വയനാട് തുരങ്കപാത കേരളത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് പുതിയ വേഗം നൽകുന്ന ഒരു സുപ്രധാന പദ്ധതിയാണ്. കോഴിക്കോട് വയനാട് ജില്ലകളെ ബന്ധിപ്പിച്ച് യാത്രാ ദുരന്തത്തിന് ശാശ്വത പരിഹാരം കാണുന്ന ഈ തുരങ്കപാത കേരളത്തിൽ നിന്ന് കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിലേക്കുള്ള യാത്ര സുഗമമാക്കും. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ 2134 കോടി രൂപ ചെലവിലാണ് ഇതിന്റെ നിർമ്മാണം. 8.73 കിലോമീറ്റർ നീളമുള്ള പാതയുടെ 8.1 കിലോമീറ്ററും ഇരട്ട ടണലുകളായിട്ടാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ലിമിറ്റഡ് ആണ് പദ്ധതിയുടെ നിർവഹണ ഏജൻസി. കേന്ദ്ര സർക്കാരിന്റെ പാരിസ്ഥിതിക അനുമതി ലഭിച്ചതോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് പദ്ധതിയുടെ ഭൂമി ഏറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ അഴിമതി ആരോപണങ്ങൾ ഉയരുന്നത്. പദ്ധതി വികസനത്തിന്റെ പാതയാകുമോ അതോ അഴിമതിയുടെ പാതയാകുമോ എന്ന ആശങ്കകൾ ബലപ്പെടുത്തുന്നതാണ് പുതിയ റിപ്പോർട്ടുകൾ. വയനാട് തുരങ്കപാതയ്ക്കായി ഏറ്റെടുത്ത സ്ഥലവുമായി ബന്ധപ്പെട്ട് നടന്ന ചില നീക്കങ്ങൾ നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടുകയാണ് റിപ്പോർട്ടുകൾ. തുരങ്കപാതയുടെ നിർമ്മാണത്തിനായി ഏറ്റെടുക്കേണ്ട ഭൂമിയുടെ അടിസ്ഥാന വില നിശ്ചയിക്കുന്നത് ബേസിസ് വാല്യുവേഷൻ റിപ്പോർട്ട് എന്ന രേഖയുടെ അടിസ്ഥാനത്തിലാണ്. ഒരു പദ്ധതിക്ക് ഒരു BVR മാത്രമേ പാടുള്ളൂ എന്ന നിയമം നിലനിൽക്കെ ഈ പദ്ധതിയിൽ 3 പേരുടെ ഭൂമിക്ക് മാത്രമായി പുതിയ BVR തയ്യാറാക്കി ഇതിലൂടെ ആവശ്യമില്ലാത്ത ഭൂമി പോലും പൊന്നും വിലയ്ക്ക് സർക്കാർ ഏറ്റെടുക്കുകയായിരുന്നു. ഇത് സർക്കാരിന് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടാക്കി. ഈ നിയമവിരുദ്ധമായ നടപടികളെ ചോദ്യം ചെയ്ത കോഴിക്കോട് തഹസിൽദാറിനെ സ്ഥലം മാറ്റിയത് രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ ഫലമാണെന്നും ആരോപണം ഉയർന്നിട്ടുണ്ട്. ഇത് അഴിമതിയുടെ ആഴങ്ങളിലേക്ക് വെളിച്ചം വീശുന്നു. തുരങ്ക നിർമ്മാണത്തിനിടെ ഉണ്ടാകുന്ന അവശിഷ്ടങ്ങൾ നിക്ഷേപിക്കുന്നതിനായി ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരുന്ന ഭൂമിയോട് ചേർന്ന് കിടക്കുന്ന അധിക ഭൂമി രാഷ്ട്രീയ സ്വാധീനത്തെ തുടർന്ന് സർക്കാർ അനാവശ്യമായി വാങ്ങിയെന്നാണ് പ്രധാന ആരോപണം. ഭൂമിയുടെ ഉടമകളായ നജ, നസ്രീൻ, അബ്ദുൽ സലാം എന്നിവർ തങ്ങളുടെ ഭൂമിയുടെ ചെറിയൊരു ഭാഗം മാത്രം ഏറ്റെടുക്കുന്നത് മൂലം ബാക്കിയുള്ള ഭൂമി കൃഷിക്ക് പോലും ഉപയോഗശൂന്യമാകുമെന്ന് വാദിച്ചു. തുടർന്ന് അവർ ഹൈക്കോടതിയെ സമീപിച്ചു. ഈ തർക്കത്തെ തുടർന്നാണ് അനാവശ്യമായി കിടന്ന 1.5 ഏക്കറോളം വരുന്ന ഭൂമി ഏറ്റെടുക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ആവശ്യമില്ലാത്ത ഭൂമിക്ക് പോലും ഉയർന്ന വില നൽകിയതോടെ പൊതുഖജനാവിൽ വൻ നഷ്ടമായി. ഒരു പദ്ധതിക്ക് 2 BVR പാടില്ലെന്ന നിയമം അട്ടിമറിച്ചതാണ് ഈ വിഷയത്തിലെ ഏറ്റവും ഗുരുതരമായ നിയമലംഘനം. അവശിഷ്ടങ്ങൾ നിക്ഷേപിക്കാനുള്ള 3 പേരുടെ ഭൂമിക്ക് വേണ്ടി മാത്രം പുതിയ BVR തയ്യാറാക്കാൻ കോഴിക്കോട് കളക്ടർ നിർദ്ദേശം നൽകി. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം വിഷയം പരിശോധിക്കാൻ കളക്ടർക്ക് ചുമതല ലഭിച്ചിരുന്നു. എന്നാൽ തഹസിൽദാറുടെ എതിർപ്പിനെ അവഗണിച്ച് കളക്ടർ ഈ നിയമവിരുദ്ധമായ നീക്കത്തിന് കൂട്ടുനിന്നുവെന്ന് ആരോപണമുണ്ട്. കിഫ്ബിയിൽ നിന്നും ഇതിനെ അനുകൂലമായ റിപ്പോർട്ട് ലഭിച്ചതോടെ ബാക്കിയുള്ള ഭൂമി കൂടി ഏറ്റെടുക്കാൻ സർക്കാർ തത്വത്തിൽ തീരുമാനിച്ചു. വയനാട് തുരങ്കപാതയ്ക്കായി ഏറ്റെടുക്കേണ്ട ഭൂമിയെ മൂന്നായി തിരിച്ചാണ് വില നിശ്ചയിച്ചത്. പൊതുമരാമത്ത് റോഡ് സൗകര്യമുള്ളവ, പഞ്ചായത്ത് റോഡ് സൗകര്യമുള്ളവ, റോഡ് സൗകര്യമില്ലാത്തവ. ഇതിൽ പൊതുമരാമത്ത് റോഡ് സൗകര്യമുള്ള ഭൂമിക്ക് ഒരു ആറിന് 1,55,928 രൂപയാണ് നിശ്ചയിച്ചത്. ഇത് അടിസ്ഥാനമാക്കി മറ്റു ഭൂമികൾക്ക് വില നിശ്ചയിക്കുകയായിരുന്നു. എന്നാൽ അനാവശ്യമായി ഏറ്റെടുത്ത ഭൂമിക്ക് ഈ ഉയർന്ന വില നൽകാൻ സർക്കാർ തീരുമാനിച്ചത് അഴിമതിയാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. മറ്റുള്ളവർക്ക് ലഭിക്കുന്ന ഉയർന്ന തുക തന്നെയാണ് അനാവശ്യ ഭൂമിക്കും നൽകാൻ തീരുമാനിച്ചത്.
ഭൂമി ഏറ്റെടുക്കലിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചത് കിഫ്ബിയാണ്. ഭൂമി ഏറ്റെടുക്കാനോ വില നിശ്ചയിക്കാനോ കിഫ്ബിക്ക് അധികാരമില്ലെന്ന് തഹസിൽദാർ അഭിപ്രായപ്പെട്ടതോടെയാണ് തർക്കം രൂക്ഷമായത്. കളക്ടറുമായി അഭിപ്രായ വ്യത്യാസത്തിലായ തഹസിൽദാറിനെ സ്ഥലം മാറ്റിയത് ഈ അഴിമതിക്ക് തടസ്സമുണ്ടാകരുതെന്ന ഉദ്ദേശത്തോടെയാണെന്ന് വ്യക്തമായി. രാഷ്ട്രീയ സമ്മർദ്ദം മൂലമാണ് ഈ നീക്കങ്ങൾ നടന്നതെന്നാണ് ആരോപണം. സർക്കാർ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് അഴിമതിക്ക് വഴിയൊരുക്കിയെന്ന ആരോപണം ഗുരുതരമാണ്. ഭൂമി ഉടമകൾ ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ സർക്കാരിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ വിഷയം സ്വതന്ത്രമായി പരിശോധിക്കാൻ കോഴിക്കോട് കളക്ടർക്ക് കോടതി നിർദ്ദേശം നൽകി. എന്നാൽ കളക്ടർ നിയമവിരുദ്ധമായ നിലപാട് സ്വീകരിക്കുകയായിരുന്നു. 3 പേരുടെ ഭൂമി പൂർണ്ണമായി ഏറ്റെടുക്കണമെന്നും വില ഏകീകരിക്കണമെന്നുമുള്ള കിഫ്ബിയുടെ കത്ത് ഉൾപ്പെടെയുള്ള അനുകൂല നിലപാട് കളക്ടർ ഹൈക്കോടതിയെ അറിയിക്കുകയും ചെയ്തു. ഇത് അംഗീകരിച്ചുകൊണ്ട് പരാതി പരിഹരിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി. കോടതിയുടെ ഇടപെടലുകൾ പോലും അഴിമതിക്ക് വഴി തുറന്നുവെന്നത് വികസന പദ്ധതികളുടെ സുതാര്യതയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. 30 മുതൽ 60 സെന്റ് വരെ അധിക ഭൂമി ഏറ്റെടുത്തതിലൂടെ സർക്കാരിന് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായി. നെജയുടെ 53 ഭൂമിക്ക് പുറമെ ബാക്കിയുള്ള 37.66 നസറിന്റെ 136 ഭൂമിക്ക് പുറമെ ബാക്കിയുള്ള 25 ആറും ഏറ്റെടുക്കാൻ സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. ഈ അനാവശ്യ ഭൂമിക്ക് ഉയർന്ന വില നൽകി സർക്കാർ പണം പാഴാക്കിയെന്ന് വ്യാപകമായി പരാതിയുണ്ട്. തുരങ്കപാത യാഥാർത്ഥ്യമാകുന്നതോടെ ഉണ്ടാകുന്ന നേട്ടങ്ങൾക്കപ്പുറം അഴിമതിയിലൂടെ പൊതുഖജനാവിനുണ്ടാകുന്ന നഷ്ടങ്ങൾ ഈ പദ്ധതിയെ കറപുരണ്ടതാക്കുന്നു. ഭൂമി ഏറ്റെടുക്കാനും വില നിർണ്ണയിക്കാനും അധികാരമില്ലാത്ത കിഫ്ബി ഈ വിഷയത്തിൽ ഇടപെട്ടതും അനുകൂല റിപ്പോർട്ട് നൽകിയതും സംശയാസ്പദമാണ്. കിഫ്ബിയിൽ നിന്ന് ലഭിച്ച ഈ റിപ്പോർട്ടിനെ തഹസീൽദാർ ചോദ്യം ചെയ്തതാണ് അദ്ദേഹത്തിന് സ്ഥലമാറ്റം ലഭിക്കാൻ കാരണമായത്. വികസന പദ്ധതികൾക്ക് ധനസഹായം നൽകുന്ന ഒരു സ്ഥാനം ഭൂമി ഏറ്റെടുക്കലിന്റെ നിയമപരമായ നടപടിക്രമങ്ങൾ ഇടപെട്ടത് എന്തിനെന്ന ചോദ്യം അവശേഷിക്കുന്നു. ഇത് കിഫ്ബി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ സുതാര്യതയെക്കുറിച്ചുള്ള സംശയങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ഒരു നാടിന്റെ വികസന സ്വപ്നമായി ഉയർത്തിക്കാട്ടുന്ന വയനാട് തുരങ്കപാത ചിലരുടെ സ്വകാര്യ ലാഭങ്ങൾക്കുള്ള വഴിയായി മാറുകയാണെന്ന ആശങ്ക ബലപ്പെടുന്നു. അനാവശ്യ ഭൂമി ഉയർന്ന വിലയ്ക്ക് ഏറ്റെടുക്കുകയും നിയമവിരുദ്ധമായ രീതിയിൽ BVR തയ്യാറാക്കുകയും ചെയ്തതിലൂടെ ഈ പദ്ധതിയുടെ യഥാർത്ഥ ലക്ഷ്യം മറക്കപ്പെടുന്നു. ഇത് വെറുമൊരു അഴിമതി കേസല്ല, മറിച്ച് വികസനത്തിന്റെ പേരിൽ നടക്കുന്ന ചട്ടവിരുദ്ധമായ പ്രവർത്തനങ്ങളുടെ പ്രതിഫലനമാണ്. ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടും ഈ വിഷയം വേണ്ടത്ര പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യപ്പെടുന്നില്ല. മാധ്യമങ്ങളുടെ മൗനം സംശയാസ്പദമാണ്. ഇത് ഈ അഴിമതിയുടെ ആഴം വർദ്ധിപ്പിക്കുന്നു. പൊതുജനങ്ങളെ കാര്യങ്ങൾ അറിയിക്കാനും ചർച്ചകൾക്ക് വഴിയൊരുക്കാനും മാധ്യമങ്ങൾ പരാജയപ്പെട്ടാൽ അത് അഴിമതിക്കാർക്ക് കൂടുതൽ സഹായകമാകും. അതിവേഗത്തിലുള്ള വികസന പദ്ധതികൾക്ക് വേണ്ടിയാണ് കിഫ്ബി പോലുള്ള സംവിധാനങ്ങൾ കൊണ്ടുവന്നത്. എന്നാൽ ഈ സംവിധാനങ്ങൾ ഇപ്പോൾ അഴിമതിക്ക് വഴിയൊരുക്കുന്നുണ്ടോ എന്ന് സംശയിക്കണം. ചട്ടങ്ങൾ അട്ടിമറിച്ച് പണം ചെലവഴിക്കുന്നതും ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റുന്നതും വികസനത്തിന് വേണ്ടിയല്ല, മറിച്ച് അഴിമതിക്ക് വേണ്ടിയാണെന്ന് വ്യക്തമാക്കുന്നു. വയനാട് തുരങ്കപാത കേരളത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് പുതിയ വേഗം നൽകുന്നതാണ്. എന്നാൽ അതൊരു അഴിമതി പാതയാകരുതേ എന്ന അഭ്യർത്ഥനയാണ് സർക്കാരിന് മുന്നിൽ വയ്ക്കാനുള്ളത്.
ഈ വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തുകയും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്യണം. അല്ലാത്തപക്ഷം ഭാവിയിൽ ഇത്തരം വികസന പദ്ധതികൾ അഴിമതിയുടെ പാതകളായി മാറിയേക്കാം. കേരളത്തിന്റെ ചരിത്രത്തിൽ പല വികസന പദ്ധതികളും അഴിമതിയുടെ പേരിലും വിവാദങ്ങളുടെ പേരിലും വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. വയനാട് തുരങ്കപാതയും ആ ഗണത്തിൽ ചേരുമോ എന്ന ആശങ്ക ഉയരുന്നു. വികസനം അനിവാര്യമാണ്, എന്നാൽ അത് സുതാര്യമായിരിക്കണം. അഴിമതിയും സ്വജനപക്ഷപാതവും വികസനത്തിന്റെ പേരിൽ അരങ്ങേറിയാൽ അത് നാടിന്റെ പുരോഗതിക്ക് തടസ്സമാകും. തഹസിൽദാറിനെ സ്ഥലം മാറ്റിയത് രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ ഫലമാണെന്ന് ആരോപണമുണ്ട്. ഇത് നമ്മുടെ ഭരണ സംവിധാനത്തിൽ രാഷ്ട്രീയ സ്വാധീനം എത്രത്തോളം ശക്തമാണെന്ന് കാണിക്കുന്നു. സത്യസന്ധരായ ഉദ്യോഗസ്ഥർക്ക് പോലും നീതിപൂർവ്വം പ്രവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ഈ വിഷയത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. സർക്കാരിന് ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടാക്കി അനാവശ്യ ഭൂമി ഏറ്റെടുക്കുന്നതിനെ കുറിച്ച് അറിയാനും ചോദ്യങ്ങൾ ഉന്നയിക്കാനും അവർക്ക് അവകാശമുണ്ട്. അഴിമതിക്കെതിരെ ശബ്ദമുയർത്തേണ്ടത് ഓരോ പൗരന്റെയും കടമയാണ്. കിഫ്ബിക്ക് ഭൂമി ഏറ്റെടുക്കാനുള്ള അധികാരമില്ലാതിരിക്കെ ഈ വിഷയത്തിൽ ഇടപെട്ടത് എന്തിനാണ്? ഇത് കിഫ്ബിയിൽ മറ്റ് അഴിമതികളും നടക്കുന്നുണ്ടോ എന്ന സംശയം ഉയർത്തുന്നു. ഈ അഴിമതിയിലൂടെ ലാഭമുണ്ടാക്കിയത് മൂന്ന് വ്യക്തികൾക്കാണ്. അവർക്ക് അനാവശ്യമായ ഭൂമിക്ക് ഉയർന്ന വില ലഭിച്ചു. എന്നാൽ ഈ പണം നൽകിയത് പൊതുജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നാണ്. ഇത് അഴിമതിയുടെ ഏറ്റവും മോശപ്പെട്ട മുഖം വെളിവാക്കുന്നു. വികസനത്തിന്റെ പേരിൽ നടക്കുന്ന ചട്ടവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ഭാവിയിൽ കൂടുതൽ ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കും. ഇത് നമ്മുടെ നിയമസംഹിതയെ ദുർബലമാക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കർശനമായ നടപടി അനിവാര്യമാണ്.